പണ്ട് ഈ കല്യാണങ്ങൾ, ഞങ്ങളുടെ കുട്ടിക്കാലത്തെ ഈ കല്യാണങ്ങൾ നടക്കുമ്പോൾ ഈ വീടുകളിൽ വെച്ചൊക്കെയാണ് പന്തൽ കെട്ടിയാണ് കല്യാണം നടത്തുന്നത്. അവിടെ വെച്ചാണ് സദ്യ നടത്തുന്നത്. അപ്പോൾ വീട്ടിനടുത്തുള്ള പാവം ആൾക്കാരുമൊക്കെ ഈ ഭക്ഷണം കഴിക്കാൻ വരും. പക്ഷേ പ്രമുഖന്മാരായ നല്ല വെള്ളയൊക്കെ ഉടുത്ത് വെള്ള മുണ്ടും ഷർട്ടൊക്കെ ഇട്ട് വന്നവരെ മാത്രമേ ഉണ്ണാൻ കയറ്റുള്ളൂ. അല്ലാത്തവർ ആരെങ്കിലും ഉണ്ണാൻ വന്നിരുന്നാൽ അവനെ ഇലയിന് മുന്നിൽ വന്നിരുന്നാൽ പോലും അവിടെ നിന്ന് തൂക്കിയെടുത്ത് വെളിയിൽ കൊണ്ട് കളയുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് എൻ്റെ കുട്ടിക്കാലത്ത്. അന്നത്തെ സാമൂഹ്യ അവസ്ഥ അങ്ങനെ ആയിരുന്നു. പാവങ്ങൾക്ക് വിശപ്പ് ധാരാളം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം, കഴിക്കാൻ നല്ല സാധനങ്ങൾ കിട്ടായിരുന്ന കാലഘട്ടം. അപ്പൊ ഇതുപോലുള്ള ഒരു സദ്യയൊക്കെ കല്യാണമൊക്കെ നടക്കുമ്പോൾ അവിടെ എങ്ങനെയെങ്കിലും കടന്നു കയറി വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും വന്നിത്തിരി നല്ല ആഹാരം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അവരെന്ത് ചെയ്യും? വന്ന് ആഹാരം കഴിക്കാൻ വന്നിരിക്കും. എടുത്ത് വളരെ നിഷ്കരണം അവരെ പിന്നെ വലിച്ച് ഇലയുടെ മുന്നിൽ നിന്ന് വലിച്ചെടുത്ത് വെളിയിൽ കൊണ്ട് കളയുക, അവിടെ കൊണ്ട് തല്ലുന്നത് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതന്ന്, അതായത് എൻ്റെ കുട്ടിക്കാലത്ത്, അതായത് പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ്, അമ്പത് നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷെ ഇപ്പോൾ ഇതാ നമ്മുടെ ഈ ആധുനിക കാലത്തും നമ്മുടെ നാട്ടിൽ അത് നടക്കുന്നു. അത് സാധാരണ വീടുകളിലല്ല, പോലീസ് സ്റ്റേഷനുകൾ. പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ നടന്ന ഒരു സംഭവം ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കാൻ വാർത്തകൾ വന്നിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിലെ ഓണാഘോഷത്തിനിടെ സദ്യ ഉണ്ടെന്നറിഞ്ഞ് ഉണ്ണാനെത്തിയ ഒരു യുവാവിന് മർദ്ദനം. വാർത്തകൾ വന്ന ഇതാണ്. കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശിയായ സുമിത്തിനാണ് നല്ല അടി കിട്ടിയത് പോലീസ് സ്റ്റേഷനിൽ നിന്നും ആഹാരം ചോദിച്ചെന്നതിന്. അത് north Ernakulam north Paravur police സ്റ്റേഷനെതിരെ ഇപ്പോൾ ഈ സുജിത്ത് പരാതിയുമായി രംഗത്ത് വന്നു. അപ്പോഴാണ് കാര്യങ്ങൾ എല്ലാവരും പുറത്തറിയുന്നത്. അത് സംഭവിച്ചെങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഈ ഇവരെ ഈ ഈ സുജിത്ത് എന്ന ചെറുപ്പക്കാരനെ മർദ്ദിച്ച ശേഷം ബലം പ്രയോഗിച്ച് സദ്യ കഴിക്കാൻ ഇരുത്തിയെന്നും പറയുന്നുണ്ട്. പിന്നെ ഈ അങ്ങനെ സദ്യ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അല്പം പരിപ്പ് കറിയോ കുറച്ചും കൂടെ വേണോ ചോദിച്ചതിന് അതിനും തലക്കിട്ട് അടി കൊടുത്തു. നിനക്ക് ഇനിയും വേണോടാന്ന് പറഞ്ഞ് പോലീസുകാരൻ അടി കൊടുത്തു ഇലയുടെ മുകളിലിരുത്തിക്കൊണ്ട് എന്നാണ് കേൾക്കുന്നത്. നോക്കണേ, എത്ര നിഷ്കരണമാണ് ഈ പോലീസിന്റെ പ്രവൃത്തി എന്നുള്ളത്. എന്തായാലും ആ സംഭവം ഇങ്ങനെയാണ്. ഉത്രാടത്തിന്റെ തലേ ദിനത്തിലായിരുന്നു ആ സംഭവം. പോലീസ് ക്യാൻറ്റീൻ ഉണ്ടെന്ന് തെറ്റിദ്ധരിച്ചാണ് അയാൾ ഈ സുജിത്ത് സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നത്. കാരണം സാധാരണ പോലീസ് ക്യാൻറ്റീനിലുണ്ടാവും, അവിടെ പോയി ഭക്ഷണം കഴിക്കും എന്നുള്ള ശീലം ഇയാൾക്കുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കുമല്ലോ അയാൾ പോലീസ് സ്റ്റേഷനിൽ ക്യാൻറ്റീനിൽ പോയി ഭക്ഷണം കഴിക്കാൻ പോയത്. എല്ലാവരും മുണ്ടും ഷർട്ടും ഒക്കെ ധരിച്ചിരുന്ന് ആ പോലീസുകാരൻ. അപ്പോൾ ഒരു പോലീസ് സ്റ്റേഷന്റെ ഒരു പ്രതീതി ഉണ്ടായിരുന്നില്ല എന്നാണ് ഈ സുജിത്ത് പറയുന്നത്. പിന്നെ അവിടെ ഒരു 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 മണമില്ലാത്ത വസ്തുവാണ് അവിടെ താൻ കഴിച്ചതെന്ന് ചോദ്യം. എനിക്ക് ഭക്ഷണം വേണം, എനിക്ക് കൂടെ ഒന്ന് ചോറ് തരുമോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ എന്തായാലും ഭക്ഷണമൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സദ്യയാണ്, കാരണം ഓണമായിട്ട് ബന്ധപ്പെട്ട പോലീസുകാർ ഓണം ആഘോഷിക്കുന്നതാണ്, ഉത്രാടത്തിൻ സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇയാൾ എനിക്ക് വിശക്കുന്നു, ചോറ് വേണം, ഞാൻ ഉണ്ണാൻ വന്നതാണ്, ക്യാൻറ്റീൻ എന്നും പറഞ്ഞ് വന്നതാണ്, എനിക്കൊന്ന് കിട്ടിയാൽ കൊള്ളാം എന്ന് ചോദിച്ചു. എന്തിന് വന്നതാന്ന് ചോദിച്ചപ്പോഴാണ് എനിക്ക് ഭക്ഷണം കഴിക്കാൻ വന്നതാണെന്ന് പറഞ്ഞത്. നീ ഇവിടെ എന്താ ഇവിടെ ഇവിടെ നിനക്ക് ചോറുണ്ടാക്കി വെച്ചിരിക്കുന്നതാ ചോദിച്ചു. അല്ല, ക്യാൻറ്റീൻ ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ അവിടുന്ന് കഴിക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞപ്പോഴാണ് നീ കുടിച്ചിട്ടുണ്ടോടാന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾക്ക് കുടിച്ചതിൻ്റെ യാതൊരു ലക്ഷണവുമില്ല, മണമില്ല, ഒന്നുമില്ല. അപ്പോൾ പോലീസ് ചോദിക്കുന്നത്, നീ മണമില്ലാത്ത സാധനമാണ് അവിടെ അടിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അടിയും കൊടുത്തു. പിന്നാലെ പോലീസുകാർ നിർബന്ധിച്ച് സദ്യ കഴിപ്പിച്ചെന്നും സുമിത്ത് ആരോപിക്കുന്നുണ്ട്. എന്നിട്ട് അടിച്ച് നന്നായിട്ട് പരുവപ്പെടുത്തിയ ശേഷം നീ കഴിക്കാൻ വന്നില്ലടാ, കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് പിടിച്ച് ഇലയിലിരുത്തി. മർദ്ദനത്തിന് അവശനായതോടെ സുമിത്തിനെ പോലീസ് താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. അവസാനം ഊണ് കഴിഞ്ഞ് ഊണ് കഴിഞ്ഞ ശേഷം ഊണിന്റെ ഇലയുടെ മുന്നിൽ ഇരിക്കുമ്പോഴും കറി അധികം ചോദിച്ചപ്പോൾ തല്ലി മർദ്ദിച്ചു. അവസാനം ഇയാൾ അവശനായി, ഭക്ഷണവും കഴിച്ചു, അടിയും കൊണ്ട് അവശനായപ്പോൾ ഈ പോലീസുകാർ തന്നെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെന്നും ഇ സി ജി പരിശോധനയിൽ വ്യത്യാസങ്ങൾ കണ്ടെത്തിയതോടെ അഡ്മിറ്റ് ചെയ്യണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചെങ്കിലും കൂട്ടാക്കാതെ പോലീസുകാർ ഇറങ്ങിപ്പോവുകയുണ്ടായി. ഇതിനിടയിൽ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടതായും സുമിത്ത് പറയുന്നുണ്ട്. രണ്ട് ദിവസത്തിന് ശേഷം പോലീസ് സെക്കൻഡ് ഹാൻഡ് ഫോൺ കൊണ്ടുവന്ന് കൊടുത്തു എന്നാണ് പറയുന്നത്. എന്തായാലും അതിൽ നിന്നും ഇയാളെ കയ്യിലുള്ള ഫോണും പോലീസ് അടിച്ചു മാറ്റി. ഏതെങ്കിലും ഒരു പോലീസുകാരൻ അടിച്ചു മാറ്റിയായിരിക്കും, അല്ലാതെ കാണാതെ പോയതായിരിക്കില്ല. മദ്യപിച്ച് മുളമുണ്ടാക്കിയെന്ന് ആരോപിച്ച് സുമിത്തിനെതിരെ കേസും എടുത്തു പോലീസ്. എങ്ങനെയുണ്ട് നമ്മുടെ പോലീസ്? ഇതിന് ഇതിനൊരു സംഭവം, ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ലേ എന്നാണ് ഇപ്പോൾ പോലീസും പറയുന്നത്. എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കുട്ടിക്കാലത്ത് പിന്നെ കല്യാണ പന്തലിലെ ഇലയിൽ നിന്നും ചില ആൾക്കാരെ വലിച്ചെടുത്ത് ദൂരെ കൊണ്ട് കളയിച്ച് അവിടെ ഇട്ട് അടിച്ചു കൊടു അടിക്കുന്നത് അന്നത്തെ ഒരു സാമൂഹ്യ അവസ്ഥയാണെങ്കിൽ ആ സാമൂഹ്യ അവസ്ഥയ്ക്ക് നമ്മുടെ പോലീസ് സ്റ്റേഷനുകളിൽ ഇപ്പോഴും മാറ്റം വന്നില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. ഈ ഇതിന് എന്താണ് നടപടി, ആരാണ് ചെയ്യുന്നത്? ഒന്നും സംഭവിക്കില്ല. കാരണം ഇവിടെ ഇതിനേക്കാളും വലിയ കുറ്റം പോലീസ് ചെയ്താലും ആഹാ ഒന്നും ചെയ്യില്ല. കാരണം പോലീസിന്റെ മനോവീര്യം കെട്ടുത്തരുത് എന്നാണ് ഇപ്പോൾ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരിയുടെ ഒരു തത്വശാസ്ത്രം.